നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ഏതെങ്കിലും ഡിഗ്രി മതി. bank of baroda യിൽ നിരവധി ഒഴിവുകൾ. Bank of Baroda Chief Manager, Senior Manager, Manager തസ്തികകൾ തുടങ്ങി ഒന്നിലധികം തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ആകെ 58 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിൽ ചീഫ് മാനേജർ തസ്തികയിൽ രണ്ട് ഒഴിവുകളാണുള്ളത്. മാനേജർ ട്രേഡ് ഫിനാൻസ് ഓപ്പറേഷൻസിൽ 14 ഒഴിവുകളുമുണ്ട്. മാനേജർ ഫോറക്സ് അക്വിസിഷൻ ആൻഡ് റിലേഷൻഷിപ്പിൽ 37 ഒഴിവുകളാണ് ഉള്ളത്. Senior Manager Forex Acquisition and റിലേഷൻഷിപ്പിൽ അഞ്ച് തസ്തികകൾ ഒഴിഞ്ഞുകിടക്കുന്നുണ്ട്. ഒക്ടോബർ 9 വരെ മാത്രമേ അപേക്ഷിക്കാൻ പറ്റുകയുള്ളൂ. bankofbaroda.bank.in എന്ന ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ച് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാവുന്നതാണ്. വിവിധ തസ്തികകളിലേക്ക് വേണ്ട യോഗ്യതയും ശമ്പളവും അടക്കമുള്ള വിവരങ്ങൾ ഇങ്ങനെയാണ്. ചീഫ് മാനേജർ: അപേക്ഷകരുടെ പ്രായപരിധി 30 വയസ്സിനും 40 വയസ്സിനും ഇടയിലായിരിക്കണം. സാമ്പത്തിക ശാസ്ത്രം, കോമേഴ്സ് എന്നിവയിൽ ബിരുദമുള്ളവരായിരിക്കണം അപേക്ഷകർ. CA, MBA, IIM സർട്ടിഫിക്കറ്റുകൾ അഭികാമ്യമാണ്. ബാങ്കിംഗ് ബ്രോക്കറേജിൽ 8 വർഷത്തെ പ്രവൃത്തി പരിചയവും നിക്ഷേപക ബന്ധങ്ങൾ, കോർപ്പറേറ്റ് ആശയവിനിമയം, ഗവേഷണം എന്നിവയിൽ 2 വർഷത്തെ പ്രവൃത്തി പരിചയവും ആവശ്യമാണ്. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 1,02,300, 1,20,940 വരെ പ്രതിമാസ ശമ്പളം ലഭിക്കും. മാനേജർ ട്രേഡ് ഫിനാൻസ് ഓപ്പറേഷൻസ്: അപേക്ഷകരുടെ പ്രായപരിധി 24 വയസ്സിനും 34 വയസ്സിനും ഇടയിൽ. ഏതെങ്കിലും വിഷയത്തിൽ ബിരുദമുണ്ടായിരിക്കണം. IIBF forex, CDCS അല്ലെങ്കിൽ CITF സർട്ടിഫിക്കേഷനുകൾക്ക് മുൻഗണനയുണ്ട്. ബാങ്കുകളിലെ ട്രേഡ് ഫിനാൻസ് പ്രവർത്തനങ്ങളിൽ 2 വർഷത്തെ പരിചയമുള്ളവരായിരിക്കണം അപേക്ഷകർ. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 64,820, 93,960 എന്ന ശമ്പള സ്കെയിലിലാണ് ശമ്പളം ഉണ്ടാകുക. Manager Forex Acquisition and Relationship: അപേക്ഷകരുടെ പ്രായപരിധി 26 വയസ്സിനും 36 വയസ്സിനും ഇടയിലായിരിക്കണം. ഏതെങ്കിലും വിഷയത്തിൽ ബിരുദമുണ്ടായിരിക്കണം. MBA, PGDM certification ഉള്ളത് അഭികാമ്യം. ബാങ്കുകളിൽ 2 വർഷം, ട്രേഡ് ഫിനാൻസിൽ ഒരു വർഷം എന്നിങ്ങനെയായി പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ഫോറക്സ് വിൽപ്പന പരിചയം അഭികാമ്യം. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 64,820, 93,960 രൂപ വരെ ശമ്പളം ലഭിക്കും. Senior Manager Forex Acquisition and Relationship: അപേക്ഷകരുടെ പ്രായപരിധി 29 വയസ്സിനും 39 വയസ്സിനും ഇടയിൽ. സെയിൽസ്, മാർക്കറ്റിംഗ്, ഫിനാൻസ്, ട്രേഡ് ഫിനാൻസിൽ ബിരുദം എന്നിവയും മുഴുവൻ സമയ MBA, PGDM ഉള്ളവർക്കും അപേക്ഷിക്കാം. ബാങ്കിങ്ങിൽ 5 വർഷത്തെയും ട്രേഡ് ഫിനാൻസിൽ 3 വർഷത്തെയും പരിചയം ഉള്ളവരായിരിക്കണം. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 85,920, 1,05,280 രൂപ വരെ ശമ്പളം ലഭിക്കും. ഇനി എങ്ങനെ അപേക്ഷിക്കാമെന്ന് നോക്കാം. ഔദ്യോഗിക വെബ്സൈറ്റായ bankofbaroda.in സന്ദർശിക്കുക. കരിയറുകളിലേക്ക് പോയി നിലവിലെ അവസരങ്ങളിൽ ക്ലിക്ക് ചെയ്യുക. ആവശ്യമുള്ള പോസ്റ്റ് എടുത്ത് ഓൺലൈനായി അപേക്ഷിക്കാം. സാധുവായ ഒരു ഇമെയിൽ ഐഡിയും മൊബൈൽ നമ്പറും ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. വിശദാംശങ്ങൾ പൂരിപ്പിക്കുക. രേഖകൾ അപ്ലോഡ് ചെയ്ത് ഫീസ് ഓൺലൈനായി അടയ്ക്കാം. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.